എല്ലാം തോട്ടിലിറങ്ങാൻ പോവാണേ. ഇറങ്ങുവരി.
അവളെ വിളിച്ചു ഒരു
ഫോണ് ചാർജ് ചെയ്തും താരേ വാ. എന്നിട്ട് ഈ സൈഡിൽ ചവിട്ടി ഇറങ്ങിയാൽ മതി. ഈ വെള്ളത്തിൽ ഇറങ്ങി.
ഇതാണോ നല്ല വെള്ളം?
അവളെ കൂടെ ഇറക്കും.
താഴെ ഇറങ്ങാതെ.
ഏത് വെള്ളമാ?
ഈ വെള്ളം ചെരുപ്പിട്ടിറങ്ങിയാ മതി.
എല്ലാം തോട്ടിലിറങ്ങാൻ പോവാണ്.
ഞാൻ ഇറങ്ങട്ടെ. നമ്മളെങ്ങനെ ഇറങ്ങുക?
ആ സൈഡിൽ ഇറങ്ങും, താരെ ഇറങ്ങും, ഗൗരി ഇറങ്ങണം.
ഇങ്ങോട്ട് വാ.
ആ സൈഡിൽ ഇറങ്ങുന്നേക്കാൾ ഈ സൈഡ് അതെന്ത് ചാടുവാ അവള്?
ദേ ഇവിടെ
എവിടെ?
പതുക്കെ പതുക്കെ ഇറങ്ങും. കുപ്പി ഗൗരി താരി ഇരിക്കുന്നതിൻ്റെ അവിടെ ഒരു കുപ്പിച്ചില്ല്.
ഒരു നീ ഇറങ്ങത്തില്ല അവിടുന്ന് കേട്ടാ.
അവിടെ ഒരു കുപ്പിയുണ്ട് ഗൗരി ഇരിക്കുന്നിടത്ത്.
ലൈവാണ്.
അല്ല, ഗൗരി ഇരിക്കുന്നിടത്ത് ഒരു കുപ്പിയുണ്ടെന്ന്.
അവളാണെങ്കിൽ മന്ദബുദ്ധിയാട്ടാ.
ആ, അവളോട് പറഞ്ഞാൽ പറയുന്നൊന്നുമല്ല കേൾക്കുന്നു. ദേ ഇതിലേ ഇറങ്ങിയാൽ മതി, ഇവിടെ ഇറക്കക്കുറവായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത്, അപ്പൊ കേക്കത്തില്ല.
അപ്പൊ ഇവിടെ ഇറക്കം കൂടുതലാണോ?
ആ.
ആ,
ആണോ?
അവിടെ ഒരു കുപ്പിപ്പുറത്തായിരിക്കുന്നത് എനിക്കറിയാം. ആ, ഇറങ്ങിയ, അതൊന്നും കുഴപ്പമില്ല. ഓ എൻ്റെ അമ്മേ, സ്നോയ്ക്ക് ഇറങ്ങണമെന്നുണ്ട്. പതുക്കെ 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 പതുക്കെ. ആ, യോ യോ
ഹായ് തോട്.
അയ്യോ,
അയ്യോ, ഞാൻ നൈറ്റി ആയിട്ട്.
That is not a problem.
അയ്യോ, എന്റെ നടു പോയി.
നമുക്ക് ഇഷ്ടപ്പെട്ട് ആ വെള്ളം കുടിച്ചിട്ട്.
അവള് വെള്ളം കുടിക്കുന്നത്.
ഇങ്ങോട്ട് വാ.
സ്നോ ഇങ്ങോട്ട് വാ.
എന്റെ അടുത്ത് ആടി മോനെ. സ്നോയെ കുളിപ്പിച്ചാലോ അമ്മേ?
ഇന്നലെ കുളിപ്പിച്ചല്ലേ? ആ,
ഞങ്ങൾ നടക്കും തോട്ടിൽ കൂടെ.
വലിയ ഇഷ്ടമാ ഇതൊക്കെ. നിങ്ങൾ ഇറങ്ങിയപ്പോഴേ നോക്കിയിരിക്കും ഇറങ്ങാൻ വേണ്ടി. ആ, ഓ ഓ ഓ ഓ.
ആ. അയ്യോ. ഏ, സുന്ദരി.
എടാ ഒഴിക്കാതെ, ചെവിയിലൊക്കെ വീഴും.
നടക്കാറില്ല.
നടക്കാറില്ല വെള്ളത്തിൽ കൂടെ.
അയ്യോ.
അങ്ങോട്ട് പോലെ ആണം കൂടുതലാ.
നൈറ്റിയിലെ വെള്ളം കയറും.
ഇതാണ് നമ്മുടെ റാന്നി വീട്. തോടിന് അക്രോസ് ആയിട്ടാണ് പണിതേക്കുന്നത്.
ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവര് നീന്തോടാ സ്നോയെ, നീന്തോ സ്നോയെ.
അപ്പൊ പിന്നെ വെള്ളത്തിൽ പോക്കായിരുന്നു. നീന്താനറിയാവോ?
അയ്യോടാ അയ്യോടാ, നടക്കുന്നതൊക്കെ നോക്കിക്കേ.
ഇഷ്ടപ്പെട്ടു വെള്ളം.
മുള്ളി വെക്കല്ലേ ഏട്ടാ.
സ്നോക്കുട്ടി, സ്നോക്കുട്ടി.
ഇതെങ്ങോട്ടാ ഇതെങ്ങോട്ടാ? ഏ വണ്ടി,
അമ്മ, അവളൊരു കാല് കണ്ടോ അമ്മ?
ഏ ബോട്ട്.
ഇതെന്താ?
ഒഴിക്ക് ഒഴിക്ക് ഒഴിക്ക്
ഇലവട്ട് കൂണ് കുളിക്കേ.
തെറിപ്പിക്കല്ലേ.
ഇതിൽ മട്ടും കീഴെ കേറില്ലേ.
ഓടുന്നു. വാടാ സോ, വാടാ. ആ, തെറിപ്പി. അത് മതി. എടി, ദേഹത്ത് ഒഴിക്കല്ലേ, നിനക്ക് കാടപ്പണിയല്ല.
വല്ല ചെളിയിൽ മുങ്ങുക, ചാണകം വാരുക, അതെല്ലാം ഗൗരിയുടെ പരിപാടി.
വേണ്ട, തിരിച്ച്.
അവക്ക് അമ്മയെക്കാളും പ്രാക്ടീസ് ഉണ്ട് പോടും.
അമ്മ എങ്ങനെ മേളിൽ കയറ്റാണെന്ന്.
നമുക്ക്.